നമസ്കാരം. കഴിഞ്ഞ ദിവസം മംഗൽപാടി പഞ്ചായത്തുമായി ബന്ധപ്പെട്ടൊരു വാർത്ത ഞങ്ങൾ പുറത്തുവിട്ടിരുന്നു. അതായത് വയനാട് ദുരിതബാധിതർക്കായി ജനങ്ങളിൽ നിന്നും സമാഹരിച്ച ലക്ഷക്കണക്കിന് രൂപയുടെ സാധനങ്ങൾ മംഗൽപാടി പഞ്ചായത്തിൽ നിന്നും അപ്രത്യക്ഷമായി എന്നായിരുന്നു വാർത്ത. ഈ വാർത്തയ്ക്ക് പിന്നാലെ ചോട്ടാ നേതാക്കളൊക്കെ വാട്സപ്പിൽ ഇതിന് മറുപടിയുമായി എത്തിയെങ്കിലും ഒന്നും ഏറ്റിട്ടില്ല എന്ന് അറിയിക്കട്ടെ. കാരണം പഞ്ചായത്തിൽ ആ സാധനങ്ങളില്ല. പഞ്ചായത്തിൽ ആ സാധനങ്ങളില്ല. വാർത്ത വന്ന് ഇരുപത്തിനാല് മണിക്കൂറായിട്ടും ആ സാധനങ്ങൾ എവിടെയാണെന്ന് പറയാൻ പോലും പഞ്ചായത്ത് പ്രസിഡന്റിന് സാധിക്കുന്നില്ല. എങ്ങനെ സാധിക്കാനാണ്? പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ റൂമിൽ റൂമിൻ്റെ സമീപത്ത് സൂക്ഷിച്ചിരുന്ന സാധനങ്ങൾ ഒരു മെമ്പർ, പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള രണ്ടാളുകൾ ഒരു ജനറൽ സ്റ്റോറിലേക്ക് മറിച്ച് വിറ്റു. ഒരു ജനറൽ സ്റ്റോറിലേക്ക് മറിച്ച് വിറ്റു. ഞങ്ങളുടെ വാർത്ത വന്നതിന് പിന്നാലെ ഇന്നലെ പലയിടങ്ങളിൽ നിന്നായി കുറച്ച് സാധനങ്ങളൊക്കെ സമാഹരിച്ച് പഴയതുപോലെ ഒരു പാക്കറ്റൊക്കെ ആക്കി തിരിച്ച് പഞ്ചായത്തിൻ്റെ ഉള്ളിലേക്ക് വെക്കാൻ ശ്രമിച്ചു. പക്ഷേ എസ് ഡി പി ഐ പ്രവർത്തകർ ചുറ്റുമുള്ളത് കൊണ്ട് ആ പരിപാടിയും നടന്നില്ല. ഈ ചാരിറ്റിക്ക് നൽകുന്ന പണം അവർക്ക് എത്രമെന്ന ആഗ്രഹത്തോടെയാണ് നിങ്ങൾക്കൊക്കെ ഏൽപ്പിക്കുന്നത്. നിങ്ങളിങ്ങനെ കട്ടുമുടിക്കാനാണെങ്കിൽ, അതും നക്കിത്തിന്നാനാണെങ്കിൽ എന്തിനാണ് പ്രസിഡൻ്റാണെന്ന് പറഞ്ഞു, മെമ്പർമാരാണെന്ന് പറഞ്ഞു, വലിയ പാർട്ടിയുടെ നേതാക്കന്മാർ നേതാക്കന്മാരാണെന്ന് പറഞ്ഞു ഇരിക്കുന്നത്? ഒരിക്കലും ഭരിക്കുന്ന പാർട്ടിയെയോ അതിലെ മുഴുവൻ മെമ്പർമാരെയോ ഞങ്ങൾ കുറ്റപ്പെടുത്തില്ല ഈ ഒരു വിഷയത്തിൽ. കാരണം രണ്ടു പേർ മാത്രമാണ് ഇതിൽ കുറ്റം ചെയ്തിരിക്കുന്നത്. ബാക്കി മുസ്ലിം ലീഗിൻ്റെ എല്ലാ മെമ്പർമാരും ഇത് പുറത്തു വരണമെന്ന് ആഗ്രഹിക്കുന്ന ആത്മാർത്ഥമായി ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നവരാണ്. ആകെ രണ്ട് പേർക്കാണ് വേവലാതി. എന്തുകൊണ്ട് വേവലാതി? ഇവരെ സാധനങ്ങൾ അടിച്ചു മാറ്റിയത് കൊണ്ടാണ്. ഇനി നാളെ ഇപ്പോൾ ഒരു പ്രസ് മീറ്റ് വിളിക്കുന്നെന്ന് പറയുന്നവർ എന്ത് പ്രസ് മീറ്റ് വിളിക്കും? ഇന്നലെ രാത്രി സാധനങ്ങൾ പഞ്ചായത്തിലേക്ക് കയറ്റാൻ നോക്കി നടക്കാത്തത് കൊണ്ട് അതേ സാധനങ്ങൾ ഇപ്പോൾ വയനാട്ട് എത്തിച്ചിരിക്കുകയാണ്. വയനാട് എത്തിച്ചിരിക്കുകയാണ്. വയനാട്ടെ പഴയ കൊയിലേരി പാലത്തിന് സമീപത്ത് നമ്മുടെ മെമ്പർമാരുണ്ട്. ഇപ്പോൾ ഇന്ന് ഉച്ച പന്ത്രണ്ട് മണിക്ക് നമ്മുടെ മെമ്പർമാർ പഴയ കൊയിലേരി പാലത്തിന് സമീപത്തുണ്ടായിരുന്നു. ലക്ഷക്കണക്കിന് രൂപയുടെ സാധനങ്ങളാണ് ഇവർ അടിച്ചു മാറ്റിയതെങ്കിലും ഈ ഇവർ കണ്ണൊപ്പിക്കാൻ വേണ്ടി അവിടുന്ന് ഇവിടുന്ന് സമാഹരിച്ച തുച്ഛമായ സാധനങ്ങളാണ് ഇപ്പോൾ വയനാട്ടേക്ക് എത്തിച്ചിരിക്കുന്നത്. അതായത് മോഷണം നടന്നത് കയ്യോടെ പിടികൂടിയപ്പോൾ എങ്ങനെയെങ്കിലും തടിയൂരാനുള്ള ശ്രമമാണ് ഇപ്പോൾ ആ മെമ്പറും പഞ്ചായത്ത് പ്രസിഡന്റും നടത്തുന്നത്. നാളെ പ്രസ് മീറ്റ് വിളിക്കുന്നത്, പ്രസ് മീറ്റ് വിളിക്കുമ്പോൾ ഇന്നലെ രാത്രി മെമ്പർമാർ എവിടെ എവിടെ ഉണ്ടായിരുന്നു എന്ന് പറയണം. ആ ജനറൽ സ്റ്റോർ ഏതാണെന്ന് നിങ്ങൾ അറിയിക്കണം. ഞങ്ങളുടെ അടുത്തുണ്ട് ഡീറ്റെയിൽസ് ഒക്കെ, ഞങ്ങളുടെ കയ്യിൽ എല്ലാ ഡീറ്റെയിൽസുമുണ്ട്. നിങ്ങൾ എന്ത് പ്രതിരോധമായിട്ട് വന്നാലും ഞങ്ങളത് പുറത്തുവിടും. മാന്യമായി പറയുകയാണ്, കുറ്റക്കാരാണെങ്കിൽ രാജിവെച്ച് പോകുക. അതാണ് ഏറ്റവും ഭംഗിയുള്ള കാര്യം. മുസ്ലിം ലീഗിൻ്റെ നേതൃത്വം ആവശ്യപ്പെടണം. ചാരിറ്റി മുതലാണ് കട്ടിരിക്കുന്നത്. വയനാട്ട് ദുരിതബാധിതർക്ക് നൽകാനുള്ള സാധനങ്ങളാണ് അടിച്ചു മാറ്റിയിരിക്കുന്നത്. നിങ്ങൾ ഇവരെ പോളിഷ് ചെയ്ത് മുഖം മിനുക്കുകയല്ല ചെയ്യേണ്ടത്. കുറ്റക്കാർ രണ്ടുപേർ മാത്രമാണ്, പാർട്ടിയല്ല, മറ്റു മെമ്പർമാരല്ല. മറ്റു മെമ്പർമാർ ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണ് ഇവർ പുറത്തു കൊണ്ടുവരണമെന്ന്. ആ രണ്ടു പേരെ മാറ്റി നിർത്തിയാൽ മതി.
നിങ്ങൾ നാളെ ഈ പ്രസ് മീറ്റൊക്കെ വിളിച്ചിട്ട് കൂടുതൽ നാറാൻ നിൽക്കണ്ട. കാരണം അതിലും കൂടുതൽ തെളിവുകൾ ഞങ്ങളുടെ കയ്യിലുണ്ട്. നിങ്ങൾ എന്ത് പ്രതിരോധം ഈ കാര്യത്തിൽ സൃഷ്ടിച്ചാലും അത് ഞങ്ങൾ പൊളിക്കും. നന്ദി, നമസ്കാരം.